വയനാടോ?
പോയാലും വേണ്ടില്ല.
ഏ ഉമ്മാക്ക് എവിടെയാ വേണ്ടേ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇതെന്താ സാമ്പാറും? ക്യാമറ ഉണ്ടില്ലേ? ഇതുണ്ടല്ലേ.
ക്യാമറ ഉണ്ടെന്നാലും ക്യാമറക്ക് ജീവൊന്നുമില്ലല്ലോ.
ഹലോ ഗെയ്സ്, പോവാ ടൂർ പോവാ. ഇജ്ജ് മാറ്റിക്കോ മാറ്റിക്കണോ? ഏ ഇജ്ജെന്താ മാറ്റാത്തെ?
ഞാൻ മാറ്റട്ടെ.
നമ്മളെപ്പ ഞാൻ പോയി കൂടുന്നു കേട്ടോ.
ഓനക്ക് ബാഗ്
അല്ല ഇജ്ജ് ഇജ്ജ് എന്താ തസ്ബീഹൊക്കെ ചൊല്ലിയിരിക്കണത്? പോണ്ടേ?
വാ.
അപ്പൊ ഞങ്ങള് ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിക്കാണ്.
എവിടേക്കാ പോണേ?
ഏറ്റവും വലിയ കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് എവിടുക്കാന്നുള്ളത് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടേ പറയുള്ളൂ അല്ലേ? അല്ലേ
ആ,
ഗെയ്സ്, എല്ലാവരും റെഡി ആവാണ്. നമ്മ റെഡിയായി. കുഞ്ഞാ ഡ്രസ്സ് ഇന്ന് സ്പെഷ്യൽ ആണല്ലോ, മാഷാ അല്ലാ. മുസ്താഖേ ഈ ഉണ്ടോ ഇവിടെ? എവിടേക്കാണ് എവിടേക്കാണ്?
ഞങ്ങള് മസനക്കോട് വഴി.
ഏ മസനഗുഡി വഴി. ഇത് സെറ്റ് ആയില്ലേ? എല്ലാവരും സെറ്റ് ആയില്ലേ? ജിൻസി കമോൺ. ഉമ്മയുടെ ഉമ്മന്റെ മാറ്റില് കഴിഞ്ഞില്ല, കഴിഞ്ഞില്ലേ?
മോളെ ഏസിന്റെ വയറ് പോയിട്ടല്ല.
ജിൻസിയാനോട് ഏസിലെ വയറ് ഊരിടാൻ പറ്റണോ? അപ്പൊ വെട്ടൊക്കെ സെറ്റായി. നമ്മൾ നമ്മളെ വണ്ടിയിലാട്ടോ പോകുന്നത്.
നാളെ പോയില്ല മോളെ.
വയനാട് അനക്ക് എവിടെ കൊണ്ട്?
എന്തൊക്കെ കാണാനുണ്ട്?
കൊച്ചിയിലോ വയനാടോ?
പോയാലും വേണ്ടില്ല.
ഏ ഉമ്മക്ക് എവിടെ കൊണ്ട്?
സ്വന്തം വേണ്ട.
ഇവിടെ പട്ടാമ്പി.
ഇതിലെ ഇപ്പൊക്കെ പട്ടാളി പോയിട്ട് ചാടിച്ചത്.
കുട്ടികളെ പോലൊക്കെ എവിടേക്കേലും ഒന്നാ പോയിട്ട് പോയില്ല. ആ മതി.
ഇതിപ്പോ ഞാനാ കുടുങ്ങിക്കണല്ലേ? ഡ്രൈവർ ഞാനാണല്ലോ, സ്റ്റിയറിംഗ് ഞാൻ എങ്ങോട്ട് ഓടിക്കും?
ഞാൻ പറയാം ഞാൻ പറയാം പറയട്ടെ, വയനാട് പോവാ.
ആ ആ
ആ, എന്നിട്ട് അഡ്വഞ്ചർ പാർക്ക് പോവാ.
വയനാട് പോയി ഈ പാർക്കിലും പോവാ. പിന്നെ അവിടെ കൊറേ സ്ഥലമുണ്ട് കാണാൻ.
ആ
വൈത്തിരി പാർക്ക് പോവാ.
ആ, കൊറേ സ്ഥലമുണ്ട് കാണാൻ.
എവിടെ? ഇതെന്താ?
ബ്രഷ്, ചീർപ്പ്, ഹെയർ സിറം.
ബ്രഷ്, ചീർപ്പ് എല്ലാം ഉണ്ടല്ലോ. ഓക്കെ, ഇജ്ജ് എന്തൊക്കെ എടുത്തുക്കണോ? ഇജ്ജ് ബ്രഷൊക്കെ എടുത്തുക്കണോ? പല്ലേക്കലക്കാനൊക്കെ?
നിങ്ങളെ പോലെ ആരും പല്ലിക്കാതില്ലല്ലോ.
നിങ്ങള നിങ്ങളാ ഇതെന്താ കണ്ണടൊക്കെ വെച്ചിട്ട്?
കണ്ണട കാണും ട്രിപ്പ് പോലെ.
ഏ എന്നാ വരി. ഓ, ഒരു സ്ഥലത്ത് കറങ്ങണമെന്നുണ്ട്. ഇപ്പം ഇവിടെ ബാക്കിയുള്ള ആൾക്കാർ ഇവിടെ എങ്ങനെ കറങ്ങുന്ന നടക്കാലൊക്കെ മോ ഗെയിം കളിച്ച ഓണാക്കണമെങ്കിൽ ആണായിക്കണേ. ഇത് എന്റെ ഷൂ എന്തായാലും നിർബന്ധം കേട്ടോ, മറക്കരുത് എടുത്തേക്കാന്. സോക്സോ? ആ ഡിക്കിൽ വെക്കാനല്ലേ?
ഇത് കൊണ്ടായിക്കോളെ.
ആ എന്നാ പിന്നെ ചളിയാവൂല, വൃത്തിണ്ടാവും.
ഏ അതിനുള്ളിൽ കൊണ്ടൊക്കെ ഒരു ഷറാവട്ടെ.
പൈസ കയ്യിലില്ല.
ഇതായിരുന്നാ ഷൂ?
പൊക്ക് പൊക്കിടരുതിട്ടോ പതുക്കെ. അല്ലാ,
ഇതെന്താ?
ഏയ്,
ഇത് ഇവര് കൊടുത്തിട്ട് ഇത് വേണ്ടേ?
അത് ഒരു കൊണ്ടുപോയിക്കോളുന്നതാണ്.
വള്ളം.
നിങ്ങളെ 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 ഇത് ഉള്ളിൽ വെച്ചാ മതി, ഇത് ഉള്ളിൽ വെച്ചാ മതി.
ഓൻ ഇല്ലല്ലോ, ക്യാമറ ഉണ്ടല്ലോ.
രണ്ട് ഉള്ളിലാ.
ഓക്കെ,
ചിന്തകളിൽ തുള്ളികളാ.
ചാക്കലാസം പട്ടി പക്ക്
നിർത്തച്ചാൽ ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ നമ്മ. പിന്നെ ഉമ്മാടെ ചെരുപ്പ്
ചാക്കലാസം പട്ടിയൊക്കെ ചാരി എടുത്ത് പോയിക്കൂടാ. എന്താ നോക്ക്.
ഉമ്മ ആരും എടുത്തോണ്ടാവൂല. അതിനാണ് ക്യാമറ ഉണ്ടില്ലേ? ഇതുണ്ടല്ലേ.
ക്യാമറ ഉണ്ടെന്നാലും ക്യാമറക്ക് ജീവൊന്നുമില്ലല്ലോ.
വേണ്ടാന്ന് പറയണേ.
ഉമ്മ
അതോ
മോനെ ഇജ്ജ് ഇതിലായിരിക്കണേ? എന്നാ ഇറങ്ങ, അതില് സ്ഥലമില്ല.
കാണിക്ക്.
ഓക്കെ.
എന്താ?
ആ ആ കണ്ണടയൊക്കെ വെച്ചിട്ട് എഴുന്ന കണ്ണട കിട്ടിക്കണേ.
അതിന്റെ
ഇതെന്തിനാ?
ഇതില്ലേ, കാറിന്റെ താഴത്തെ ഫുള്ള് ചളിയാവും. എന്താ വെച്ചാണെങ്കിൽ മഴ.
ആ അവിടെ ഓൾറെഡി അവിടെ ഒന്ന് ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അത് പോയതാണ്. എന്നാ പോര്.
ഭർത്താവ് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആരാ വിളിക്കണേ? ആര്? കൈജമ്മായോ? ഓലെത്തി ഇത്ര ഡൽഹി പോയിട്ട്?
പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ ജപ്പാനൊക്കെ.
ആര്? അപ്പൊ ഗൈസ് ഞങ്ങൾ ഒരു ഒടുവിൽ എവിടെയാണ് പോകാൻ തീരുമാനിച്ചിക്കണേ?
പോരണോ?
ആ
വയനാട്.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ,
വയനാട്.
വയനാട് ഒരു പ്രാവശ്യം പോയതാണ്.
പനിക്കൊന്നുമില്ലല്ലോ.
ആ എന്നാലും വയനാട് കുറെ സ്ഥലങ്ങൾ കാണാനുണ്ടാവുമല്ലോ, അവിടെ പോവാം നമുക്ക് അല്ലേ?
അന്ന് നമ്മള് പറഞ്ഞിട്ടില്ല.
പോവാ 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 പോവാ.
എവിടെ എത്തിയിട്ടില്ല. അപ്പൊ ഞങ്ങള് പോകാൻ നിൽക്കുക.
ഓക്കെ.
വണ്ടി കയറി
ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കല്ലേ.
അപ്പൊ ഗൈസ് അപ്പൊ നമ്മൾ അങ്ങനെ ഒരു തീരും. പക്ഷെ വയനാട്ടിൽ കുറെ സ്ഥലങ്ങൾ വേറെ കാണാൻ കേട്ടോ. അപ്പൊ അവിടെയൊക്കെ എവിടെയെങ്കിലൊക്കെ പോകാൻ പറ്റുമോ നോക്കണം. എടാ എന്റെ ഈ ചെരുപ്പ് ഉണ്ടോ പുറത്ത് നിൽക്കണേ? ചെരുപ്പ് മുഷ്പ ചെരുപ്പ് എടുത്താ.
ഇതാരാ?
ഞാൻ ആ ചെരുപ്പ് എടുത്താ. അനക്ക് ചോറ് വേണോ ബിരിയാണി വേണോ?
ചോറ്.
ചോറ്. അനക്ക് സാധാ ചോറ്.
എനിക്ക് സാധാ ചോറ്.
അനക്ക് അനക്ക് അനക്കെന്താ?
ബിരിയാണി.
ബാക്കി ബിരിയാണി.
അപ്പൊ നമ്മള് ഇത് ഏത് സ്ഥലത്തിന് വരുന്ന? ആ അതായത് ഞങ്ങള് വല്ലപ്പുഴ. ആ ഞങ്ങള് പെരിന്തൽമണ്ണക്ക് പോണ ഒരു ഷോർട്ട് ഉണ്ട്. എന്റെ മുട്ടൊക്കെ ആ കൊളായിക്കണ്ടോ. അപ്പൊ അങ്ങനെ പോകുമ്പോ അങ്ങനെ ഉമ്മക്കാണെങ്കിൽ നാടനോണ് കിട്ടോ കിട്ടോ എന്ന് വെച്ചിട്ട് ഭയങ്കര വെപ്രാളായിരുന്നു. അപ്പൊ ഒരു സൈഡിൽ ഒതുക്കത്തിൽ നല്ലൊരു നാടനോണ്ട് സെറ്റ് ആയി. അണക്ക് എന്താ പറഞ്ഞേ?
എനിക്ക് ചോറ്, സാധാ ചോറ്. എനിക്കിത്
ഇത് കുടിക്കാൻ പറ്റില്ല കേട്ടോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇതെന്താ സാമ്പാറും മീൻകറിയും?
സാമ്പാറും മീൻകറി.
ആ നിങ്ങളെവിടെ? എവിടെ ഇവിടെ തന്നെ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നാടനൂണ് കിട്ടില്ല ഉമ്മാക്ക് ഭയങ്കര. ആ ആ ഉമ്മ ചോറിട്ടില്ലേ? ചോറിട്ടില്ലേ?
വെറും ചോറ്.
ആ കിട്ടിയില്ലേ?
ഉം.
ആ സന്തോഷമായി.
ഈ ടേബിള് കുറച്ചിങ്ങോട്ട് നീക്കിട്ടാ മതിയേ.
ചിരിച്ചുല്ലേ? ഏ ഇപ്പൊ മാത്രം ബിരിയാണിയാണ്.
എല്ലാവർക്കും അവിടെ ഇരിക്കാം മോളെ.
അതിന് എനിക്ക് വല്ല പണിഷ്മെന്റ് കൊടുത്താലോ?
മോനെ.
അല്ല ഞാൻ ചോറ് കഴിക്കാട്ടോ.
ഫുള്ളല്ലേ?
പുതിയ പുതിയ അപ്പ അപ്പുറത്തിരിക്കട്ടോ.
ഉം.
ആ.
ഇതാണ്ടോ ബിരിയാണി
എന്താണ്? ആ ഏ മീനോ?
ഓനക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
എന്ത് മീനാ വേണ്ടേ? മീൻ കൂടെ കൂട്ടിക്കേ. ഈ മീനാണെങ്കിൽ മീൻ എടുത്തോ, അല്ലെങ്കിൽ മറ്റു മീൻ എടുത്തോ, ഏതാ വേണ്ടിച്ചെങ്കിൽ.
പിന്നെ മീൻ എടുത്തോ?
ഗേയ്സ്, അങ്ങനെ പോണ വഴിക്ക് നമ്മള് എന്തുണ്ട്,
പാലട.
കുറച്ച് പാലട പായസം കണ്ടു.
ഞാൻ ഇറങ്ങണോ അപ്പ?
അപ്പൊ അങ്ങനെ അത് കുടിക്കാൻ വേണ്ടി വന്നതാ.
നിർബന്ധമായി ഇറങ്ങണം.
പോവേ.
പോവേ, പോവാതിരിക്കോ? എങ്ങനെ പോണ അപ്പൊ? ഞങ്ങൾക്കല്ല, എവിടെ നിന്നോ?
ഞാൻ ഡ്രൈവിംഗ്
രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട്.
പറഞ്ഞില്ലോണ്ട് ഞാൻ ഡ്രൈവിംഗ് അപ്പൊ
ചൂടാണ്.
എങ്ങനെയുണ്ട്? കുടിച്ചു നോക്കിയോ?
അത് മതി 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 മതി.
ചൂടൊന്നുമില്ല.
ചൂടാത്ത.
എങ്ങനെയുണ്ട്? ചൂടുണ്ട്, രസല്ലേ? ഗേയ്സ്, അങ്ങനെ ഞങ്ങള് വയനാട് ചുരത്തുമ്പോ എത്തി.
എന്താ വേണ്ടത്?
എവിടെ എത്തി വിഷ്ണു? എവിടെ എത്തി?
എന്താ വേണ്ടേ?
വയനാട് ചുരം.
ഞാൻ കട്ടൻ ചായ.
അങ്ങനെ മഴ കുറച്ച് കൊണ്ട്, കാരണം കാർ അവിടെ പാർക്ക് ചെയ്ത്. ഏ ആ ഓവർ മധുരം വേണ്ട, കുറച്ച് നോർമൽ മധുരം. ആ
മാമ കില്ലേ കടി കടി വേണോ?
ഏ കടി വേണോ? എന്ത് കടി വേണ്ടേ?
മസാല
ആ എന്നാ പറയ, അവിടെ പോയി പറയ്. ബാക്കിലൊരു വ്യൂ ആട്ടോ, ഈ നമ്മൾ ചായ എടുക്കുന്ന ഷോപ്പിന്റെ. അങ്ങനെ കുറച്ച് കാടമുട്ടയും ഇവിടെ പിന്നെ വലിയ കോഴിമുട്ടന്നെ ഓർഡർ ചെയ്തിരിക്കണം.
അല്ല, രണ്ടുണ്ണി ഉണ്ടാവില്ലേ?
ഇതിലോ ഇതിലോ അങ്ങനെ രണ്ടെണ്ണം അങ്ങനെ ഉണ്ടാവോ?
താറാമുട്ടേ.
ഉം ദാ കാണുന്നില്ല നിങ്ങള്?
ഏ എവിടെ?
ഒന്ന് തോന്നുന്നതാ.
ഓ കുഞ്ഞോളെ ഓക്കെ അല്ലേ? നമുക്ക് വേണ്ട. എന്ത് പറയണ്ട ഉറക്കണേ? അമ്മ, നമ്മളന്ന് വയനാട് വന്നില്ലേ?
വയനാടിനത്
അന്ന് വന്നില്ലേ? അന്ന് എന്തൊക്കെ കണ്ട്?
അന്ന് എന്ത് കണ്ടത് ഓർമ്മല്ല. അന്നത്തെ ചുരം തന്നെ ഈ കണ്ട ചുരം, കാപ്പിത്തോട്ടം കാണാനൊക്കെ ഉണ്ട്.
ആ ആ ആ മുത്തേ, എന്നാ, എന്നാ, വാ, വാ. ദാ, ദാ, ദാ.
കൊടല് കഴിഞ്ഞു. ഫോട്ടോ എടുക്ക്.
നല്ല കാറി കയറ്റി കൊണ്ടുപോയ.
ചെറുക്കങ്ങിട്ട് പോരെ.
എന്താണ്?
എന്താണ് ഇരുത്തണ കേക്കാ.
വിട്ട. എന്താ പന്ന വിട്ടാണ് ഒന്ന്.